ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ തമ്പുരയിൽ കണ്ട പോലെ തന്നെ ഈ ഒരു കിറ്റ് വാങ്ങുന്നവർക്ക് കുറേ ഗിഫ്റ്റുകളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഗിഫ്റ്റ് എന്ന് ഞാൻ പറയാം. ഗിഫ്റ്റ് ആകെ ടോട്ടൽ ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന 10 പേർക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മുൻകൂട്ടി പറയാം കേട്ടോ, കാരണം എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓർഡർ ആവശ്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻഡിപെൻഡൻസ് കിറ്റാണ്. അപ്പോൾ ഈ ഇൻഡിപെൻഡൻസ് കിറ്റിൽ നമുക്ക് ഫോം ഫ്ലവർ വരുന്നുണ്ട്. ഈ ഫോം ഫ്ലവർ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നില്ല. അത്രയും ഫ്രഷാണ്. കാരണം നമ്മൾ ഇതുപോലത്തെ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചതിനടുത്ത് പൊട്ടിക്കാത്ത പാക്കറ്റ് ഉണ്ടായപ്പോൾ ഇങ്ങനെ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് എനിക്ക് എവിടെ ഞാൻ 2-3 സ്ഥലത്ത് നോക്കി ചോദിച്ചപ്പം നമുക്ക് ഫോം ഫ്ലവർ ഗ്രീൻ കിട്ടാനില്ല. അപ്പോൾ ഞാൻ എന്താട്ടി നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഒരു ബുക്ക് സ്റ്റാളിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൽ 12 പീസുണ്ട്. പഞ്ചെന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷേ എനിക്ക് നല്ല പഴക്കമുണ്ട്, കുറച്ച് ഇതായിട്ടുണ്ട്, എന്താ പറയുക, പൊടി എന്തൊക്കെയായിട്ടുണ്ട് ചെറിയത്. അപ്പോൾ നിങ്ങൾക്കിത് ക്യാഷിനല്ല ഞാൻ തരുന്നത്, ഫ്രീ ആണ്. ഫസ്റ്റ് വാങ്ങുന്ന ഇൻഡിപെൻഡൻസ് കിറ്റ് വാങ്ങുന്നവർക്ക്, അല്ലാത്തവർക്കില്ല. ഇൻഡിപെൻഡൻസ് കിറ്റ് വാങ്ങുന്ന ഫസ്റ്റ് വാങ്ങുന്ന 10 പേർക്കേ ഇതുണ്ടാവുള്ളൂ. കാരണം 10 ബഞ്ചാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ വെറുതെ പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനമാണ്. കാരണം ഇനി വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഈ കിറ്റ് വാങ്ങുന്നവർക്ക് ഇത് ഉപകാരമുള്ളൂ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചിലപ്പോൾ കുഴപ്പമില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കാമല്ലോ, അത് കരുതിയിട്ടാണ് ഈ കിറ്റ് ഇങ്ങനത്തെ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വാങ്ങുന്നവർക്ക് ഇതൊരു സാധനമുള്ളൂ. പിന്നെ വേറെ സമ്മാനം കൂടി ഉണ്ട്, അത് ഞാൻ പറയാം, വീഡിയോ അവസാനം പറയാം കേട്ടോ. അപ്പോൾ ഇത് ഇതാണ്, ഇതൊരു 6 ഉണ്ടാവും. ഫ്ലവർ ഓറഞ്ച് ഫ്ലവർ ബെഞ്ചും വൈറ്റ് ഫ്ലവർ ബെഞ്ചും ഇതൊരു 12 ഉണ്ട്. പിന്നെ നമുക്ക് ഗ്ലാസ് ബീഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഓറഞ്ചും വൈറ്റും നമുക്ക് 25 ഗ്രാം വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഗ്രീനിന് പകരം മഴവിൽ ടൈപ്പ് വരുന്ന ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. കട്ടിങ് ആണ്, ഇത് കട്ടിങ് ആണ്, ഇത് രണ്ടും കട്ടിങ് ആണ്. പക്ഷേ ഇതിങ്ങനെ വന്നിട്ടുള്ളത്. കാരണം നമുക്ക് വേറെ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഇല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. നമുക്ക് പേൾ ബീഡ്സിലും വരുന്നില്ല, ഗ്ലാസ് ബീഡ്സിലും വരുന്നില്ല. പിന്നെ ഗ്ലാസ് ബീഡ്സിൽ വന്നിട്ടുള്ളത് എന്താ പറയുക, കോൺ ടൈപ്പാണ്. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന 10 പേർക്ക് ഈ ടൈപ്പ് ബീഡ്സും എൻ്റെ അടുത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോൺ ബീഡ്സ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത്ര നിർബന്ധമുള്ള ആൾക്കാർക്ക് ഞാൻ കോൺ ബീഡ്സ് ആഡാക്കി കൊടുക്കും. അപ്പോൾ ഇതൊക്കെ 25 ഗ്രാം വെച്ചിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ വൈറ്റ് പേൾ ബീഡ്സ്, ഇത് 6 mm ആണ്, 6 or 5 ആയിരിക്കും കേട്ടോ. അതും 25 ഗ്രാം ഉണ്ടാവും. പിന്നെ അതുപോലെ നമ്മൾ ഫ്ലവർ ബെഞ്ച് ഗ്രീനും ഉണ്ട്, അതുപോലെ ഓറഞ്ചും ഉണ്ട്, ഫ്ലവർ ബെഞ്ചല്ല പോളൻസ് വൈറ്റും ഉണ്ട്. ഇതും 10 ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന 10 പേർക്ക് വൈറ്റ് ഫ്ലവർ ബെഞ്ച് ഉണ്ടാവും, പോളൻ ഉണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ഓഫ് വൈറ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ അര മീറ്റർ നമുക്ക് എൻ്റെ ടാപ്പ് ഉണ്ട്, എൻ്റെ ബീഡ്സ് അല്ല കേട്ടോ ഇപ്രാവശ്യം എൻ്റെ ടാപ്പാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് 5 വയർ ബോയ് ഉണ്ടാവും, 5 വയർ ബോയ് ഉണ്ടാവും. അതുപോലെ തന്നെ 2 മെറ്റൽ ബോയ് ഉണ്ടാവും കേട്ടോ. 5 വയർ ബോയ് എന്നല്ലേ പറഞ്ഞിട്ട് നോക്കട്ടെ. 5 വയർ ബോയും 2 മെറ്റാലിക് ഗോൾഡൻ മെറ്റാലിക് ഇതും, പിന്നെ ഒരു ക്രിസ്റ്റൽ ടെക്ക് ബ്രേസ്ലെറ്റ് ചെയ്യുന്ന ഇതും, പിന്നെ 3 സാറ്റിൻ ബോ. സാറ്റിൻ ബോയ് ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് സ്റ്റോക്ക് കുറവാണ്, പച്ച 10 പേർക്കേ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ വൈറ്റും ഓറഞ്ചും ഉണ്ടാവും, ഇത് 3 എണ്ണം. പിന്നെ ഇത്ര ഐറ്റംസ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഫാബ്രിക്, ഈ can lace, ഇത് 1 മീറ്റർ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വള ഉണ്ടല്ലോ, ആഗസ്റ്റ് 15-ന്റെ വളയാണ്. ചെറിയ കുട്ടികൾക്ക് വരെ എല്ലാം ഉണ്ട് കേട്ടോ. 2 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് വരെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഏത് സൈസാണ് നിങ്ങൾ തന്നെ തീരുമാനിച്ച് അളന്നെടുത്തിട്ട് ഇങ്ങനെ ഇത് വെച്ചിട്ട് അളന്നിട്ട് എനിക്ക് അയച്ചെന്നാൽ മതി. എന്നിട്ട് ഞാൻ അനുസരിച്ച് ഒരു സെറ്റ് വയ്ക്കുക. ഒരു സെറ്റേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതായത് ഓറഞ്ച്, ഗ്രീന്, വൈറ്റ് ഒരു സെറ്റേ ഉണ്ടാവുള്ളൂ, അതുണ്ടാവും. പിന്നെ ഓർഗൻസ റിബണ്, ഇതൊക്കെ ഞാൻ പറയുന്നത് വെച്ചാൽ അതുപോലെ തന്നെ ഗ്ലിറ്റർ ഷീറ്റ് 3 കളർ ഉണ്ടാവും. പക്ഷേ ഇത് നിങ്ങൾക്ക് വേണമെന്നുള്ള ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അത് നമ്മൾ നിർബന്ധമായിട്ട് ചെറിയൊരു കിറ്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഈ 3 പോളൻസ് നമ്മൾ ഒഴിവാക്കും. ഓക്കെ, 3 പോളൻസ് ഒഴിവാക്കിയിട്ട് പിന്നെ എന്താ പറയുക, ഗ്ലിറ്റർ ഷീറ്റ് നമ്മൾ ഒഴിവാക്കും. അതുപോലെ തന്നെ ഈ റിബൺ നമ്മൾ ഒഴിവാക്കും, ഓർഗൻസ റിബൺ നമ്മൾ ഒഴിവാക്കും. ഇതിൽ മെയിനായിട്ട് വരുന്ന ഇത് ഇത്രയും ഐറ്റംസ്, എൻ്റെ ടാപ്പ്, പിന്നെ എന്താ പറയുക, എന്താ ഈ ഒരു 3 വള. ഓക്കെ, 1/2 മീറ്റർ എൻ്റെ ടാപ്പ്, can lace 1 metre, 3 satin boy, ഒരു ക്രിസ്റ്റൽ ടെക്കിൻ്റെ ഒരു ഇത്, പിന്നെ 5 വയർ ബോ, 2 മെറ്റാലിക് വയർ, പിന്നെ ബീഡ്സ് ഇതാ ഇത് 3 25 ഗ്രാം വെച്ചിട്ട്, പിന്നെ ഇതാ ഇത്രയും ഐറ്റംസ് വേണ്ടവർ അതിൻ്റെ കൂടെ ഇതാ അവർക്ക് നല്ല ഈ ബൺ ഐറ്റംസ് ഈ കിറ്റ് വാങ്ങുന്ന ഫസ്റ്റ് വാങ്ങുന്ന 10 പേർക്ക് 2 ബണ്ണ്, ആഗസ്റ്റ് 15-ന് 2 ബണ്ണ്. ഇത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് എന്താ വെച്ചാൽ അത് അവനവൻ്റെ മക്കൾക്ക് യൂസ് ആക്കാൻ ആൾക്കാരുണ്ടാവും. ഇപ്പോൾ രണ്ടോ മൂന്നോ പെൺമക്കൾ അല്ലെങ്കിൽ ഒരാൾ മോള് അല്ലെങ്കിൽ 2 മക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഇത് കൊടുക്കുന്നത് കേട്ടോ. കാരണം എൻ്റെ അടുത്തത് കഴിഞ്ഞ പ്രാവശ്യം വന്നതിലുണ്ടായിരുന്നതാണ്. കാരണം ബണ്ണ് ഓർഡർ ആക്കിയില്ല, എനിക്ക് ബണ്ണ് മെറ്റീരിയൽസ് ഓർഡർ ആക്കിയില്ല ഇങ്ങനെ വന്നത്. അതായത് 2 പാക്കറ്റ് ബാലൻസ് ഉണ്ട്. അപ്പോൾ അതിന്ന് 2 പേര് ഞാൻ പറഞ്ഞല്ലോ, 10 പേർക്ക് കൊടുക്കാനുള്ളൂ. ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന 10 പേർക്ക് ഇത് ഫ്രീ ആണ്. ഈ ഒരു ഐറ്റം കിറ്റ് വാങ്ങുന്നവർക്ക് മാത്രമേ ഈ ഒരു ഫ്രീ ഉള്ളൂ കേട്ടോ. പിന്നെ വാങ്ങുന്നവർക്കാണ് നമ്മൾ പോളൻസും ഫ്ലവറും ഒക്കെ വാങ്ങുന്നവർക്കാണ് നമ്മൾ ഫ്ലവർ ബെഞ്ചും പോളൻസൊക്കെ വാങ്ങുന്നവർക്കാണ് നമ്മൾ ആ ഫ്ലവർ ബെഞ്ച് കൊടുക്കുള്ളൂ. ആ ഫ്ലവർ ഇതൊക്കെ ഉൾക്കൊള്ളിച്ചുള്ള കിറ്റിന് നമുക്ക് 260 രൂപയാണ് ഫ്രീ ഷിപ്പിങ്ങിൽ റേറ്റ് വരുന്നത് കേട്ടോ. അല്ല നമുക്ക് ഇതുകൂടി ഈ പോളൻസും ഈ 3 പോളൻസും അതുപോലെ ഞാൻ പറഞ്ഞു ഇത് വാങ്ങുന്നവർക്ക് ഈ 2 ഫ്ലവർ ബെഞ്ച് വാങ്ങുന്നവർക്കാണ് ഈ ഫ്ലവർ ബെഞ്ച് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. ഇതും ഈ 3 റിബണും 3 എന്താ പറയുക ഗ്ലിറ്റർ ഷീറ്റും ഇതെല്ലാം വാങ്ങുന്നവർക്കാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 190 രൂപയൂടെ ആഡാക്കണം കേട്ടോ. 190 രൂപയൂടെ ആഡാക്കിയിട്ട് വേണം ഇത്ര ഐറ്റംസ് എടുക്കാൻ. അതായത് ഇത് 260, അതിൻ്റെ കൂടെ 190. ഓക്കെ, 260 പ്ലസ് 190, അതായത് 260 ഈ കിറ്റും അതിൻ്റെ കൂടെ 190 രൂപയുടേതും.
ടോട്ടൽ 450 രൂപയാണ് ഇത്രയും ഐറ്റംസിന് വരിക കേട്ടോ. ഇത്രയും ഐറ്റംസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ 450 രൂപ വരും. അപ്പോൾ നിങ്ങൾ ഏത് കിറ്റാണ് വേണ്ടത്, അതായത് ഹാഫ് പകുതി 260 രൂപയുടെ കിറ്റാണ് വേണ്ടത്, അല്ലാതെ നമുക്ക് ഫുള്ളായിട്ടുള്ള കിറ്റാണ് വേണ്ടതെന്ന് പറയട്ടോ. ഇൻഡിപെൻഡൻസ് കിറ്റ് ഫുള്ളായിട്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതിലാണെന്നുണ്ടെങ്കിലും ഇത് ഫ്രീ ആണ്. ഈ ഐറ്റംസ് ഇത് ചെറുത് വാങ്ങുകയാണെങ്കിലും ഉണ്ടാവും, വലുത് വാങ്ങുകയാണെങ്കിലും ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് മാത്രം നമ്മൾ വലുത് 450 രൂപയുടെ കിറ്റിലേ ഉണ്ടാവുള്ളൂ. കാരണം ഇത് ഈ ഫ്ലവർ ബഞ്ച് വാങ്ങുന്നവർക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ, അല്ലാത്തവർക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇതെൻ്റെ അടുത്ത് 10 പീസേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഈ ബണ്ണും 10 പേർക്ക് കൊടുക്കാനേ ഉള്ളൂ. ഇതും അതുപോലെ വൈറ്റ് പോളന് നമുക്ക് 10 പേർക്ക് കൊടുക്കാനേ ഉള്ളൂ കേട്ടോ. ഈ ബീഡ്സും 10 പേർക്ക് കൊടുക്കാനേ ഉള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആർക്കാ ഏതാ വേണ്ടത് വെച്ചാൽ ചെറിയ കിറ്റാണെന്നുണ്ടെങ്കിൽ 260 രൂപ പേയ്മെൻറ്റ് അടയ്ക്കുക. അല്ല വലുതാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ പറയാം. അതിൻ്റെ കൂടെ എക്സ്ട്രാ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതും ആഡാക്കി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. അല്ല നിങ്ങൾക്ക് ഇനി സെപ്പറേറ്റ് ആയിട്ട് വള എൻ്റെ അടുത്ത് ഉണ്ട്. ഇതാ വള വേണമെന്നുള്ളവരാണെങ്കിൽ വള എൻ്റെ അടുത്ത് അത്യാവശ്യത്തിന് എന്താ വളയുണ്ട് കേട്ടോ. 3 സെറ്റായിട്ടും ചെറുതും. എനിക്ക് തോന്നുന്നത് 10 വയസ്സായ കുട്ടികൾക്ക് വരെ യൂസാക്കാൻ പറ്റുന്ന ടൈപ്പിൽ വളയുള്ളൂ കേട്ടോ. 10-12 വയസ്സ്, അതിൽ കൂടുതലില്ല കുട്ടികൾക്ക് യൂസാക്കാൻ പറ്റുന്നതല്ല. നമ്മൾ ചെറിയ മക്കൾക്ക് 2 വയസ്സ് മുതൽ യൂസാക്കാൻ പറ്റുന്ന കുട്ടികൾക്കുള്ള വളകളാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ടാപ്പ് വെച്ചിട്ട് അളന്നിട്ട് എടുത്തിട്ട് എനിക്ക് ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ വള ആഡാക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye.